എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടത്തി. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഇ വേണുഗോപാല മേനോൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
chelakkara panchayath 16-ാം വാർഡിലെ 2023-24 അക്കാഡമിക് വർഷത്തിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ SSLC, +2 വിദ്യാർത്ഥികളെ മൊമന്റോയും പഠന സാമഗ്രികളും നൽകി ആദരിച്ചു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ വേണുഗോപാല മേനോൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഗിരിജൻ തെക്കേപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ഗോപൻ നമ്പ്യാത്ത്, chelakkara മണ്ഡലം പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഗോപാലകൃഷ്ണൻ, അജിത് താനിക്കൽ, വിജയൻ ചാത്തനത്ത്, കെ ബി സേതുമാധവൻ, വി ടി ലാലി എന്നിവർ സംസാരിച്ചു. Right vision news, Chelakkara.